നമസ്കാരം, Sreeni Alakode, കരുവഞ്ചാലിൽ നിന്നാണ്. ഇതെൻ്റെ സുഹൃത്തുക്കളാണ്. ഇവർ ചേർന്നിട്ട് ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ എന്നോട് ഇന്നലെ പറഞ്ഞു ഇങ്ങനെ ഒരു ഉദ്ഘാടനമുണ്ട്, ഒന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു ചെറിയ കടയാണ്, പക്ഷേ അത് ദൂരെ നോക്കുമ്പോൾ ഒരു അതിമനോഹരമായി തോന്നി എനിക്ക്. കാരണം ഈ വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ അടുത്തൊന്നും ഇത്തരത്തിലുള്ളൊരു കട ഞാൻ കണ്ടിട്ടില്ല. കാരണം വലിയ കടകളൊക്കെ നമ്മുടെ മലയോര മേഖലയിലുണ്ട്, പക്ഷേ അതിമനോഹരമായി ഇപ്പോൾ കരുവഞ്ചാൽ ടൗണിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ ഒരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. ഈ നാല് പേര് നാല് യുവാക്കളാണ്. എന്തായാലും ഇത് ഈ താ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ കടയാണ്. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് താഴെയുണ്ട്, മുകളിലുണ്ട്. അതിമനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി സൂപ്പർ മാർക്കറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വരുന്നത്. ഒരുപാട് ഓഫറുകളുണ്ട് അല്ലേ?
തീർച്ചയായും
ആ, എന്തൊക്കെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഓഫറുകളൊക്കെ?
പ്രധാനപ്പെട്ട ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ ഓഫറിലാണ്.
ആ
മാക്സിമം നമ്മൾ മലയോര മേഖലയിൽ ഡിസ്കൗണ്ട് കൊടുക്കുക.
ആ
ചെറിയൊരു ഷോപ്പാണെങ്കിലും മാക്സിമം നമ്മൾ സാധനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് തീർച്ചയായും നല്ലൊരു ഓഫറുകളുമാണ് കൊടുത്തിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വരുമ്പോൾ തന്നെ കാണാൻ കഴിയും. ഇപ്പം ഞാൻ നോക്കും, ആ കൊടുത്തിരിക്കുന്നത് അടിപൊളി ഓഫറാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ എന്താ പറയുക, ഈ സപ്ലൈകോയിലെ വാർത്തകളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തല്ലോ. അപ്പോൾ താഴെ കയറി വന്നു ഈ വെളിച്ചെണ്ണയൊക്കെ റേറ്റ് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. സപ്ലൈ കാർഡിലെക്കാട്ടിലും കുറവ് റേറ്റിലാണ് അവിടെ ഈ വെളിച്ചെണ്ണയൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ഓരോ സാധനങ്ങൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്. അതെങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. എങ്കിൽ പോലും ഉദ്ഘാടന ഓഫർ പ്രമാണിച്ചാണോ ഇങ്ങനെ തന്നെ?
അല്ല, തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആഹാ,
തീർച്ചയായും ജനങ്ങൾക്ക്, ഇവിടെയുള്ള മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേകിച്ച് ഞങ്ങൾ ഫാമിലി ഷോപ്പിംഗാണ് ഉദ്ദേശിക്കുന്നത്. ഈ മലയോര മേഖലയിൽ ഇങ്ങനെ ഒരു ഷോപ്പ് നമുക്ക് എവിടെയില്ല. ഈ കരുവഞ്ചാലില്ല, മലയോര മേഖലയിലുണ്ട്,
ഇല്ല. എന്ത് പറയുന്നു? ഈ രംഗത്ത് ആദ്യമാണോ?
ആദ്യമാണ്.
ആ
മാക്സിമം വർക്ക് ചെയ്യുക, മാക്സിമം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വർക്കൗട്ട് ചെയ്യുക.
ആ ആ വർക്കൗട്ട് ചെയ്യാം.
പരമാവധി ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള കണ്ടീഷൻ തന്നെ പോകും.
ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ സേവനം ലഭ്യമാണെന്ന് പറയുമ്പോൾ കാര്യം വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് കാണുന്നത്. ഇത് ഏത് ആവശ്യത്തിനല്ലേ?
അവിടെയുണ്ട്.
ഏതാവശ്യത്തിനും എപ്പോഴും വിളിക്കാം, നിങ്ങളുടെ സാധനം വീട്ടിലെത്തുമെന്നൊരു മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാലുപേരും ആക്റ്റീവാണ് എല്ലാ കാര്യത്തിലും. ഈ വ്യാപാര മേഖലയിൽ സജീവമായി നിൽക്കുന്ന ആളുകളാണ് ഇത് ഇവരൊക്കെ. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ കരുവഞ്ചാൽ ടൗണിൽ വലിയ ഡെവലപ്പായി വരുന്ന ഒരു ടൗണാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ ഇവർക്ക് കഴിയുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. ഏതായാലും മനോഹരമായിട്ട് അണിയിച്ചിരിക്കുന്നു. നമ്മുടെ ദേവസ്വ മേജർ സാറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്നതൊക്കെ നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഈ പച്ചക്കറിക്ക് ഞാൻ പ്രത്യേകിച്ച് എനിക്ക് തോന്നി, സാധാരണ ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വെയിലത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രഷ് അല്ലാത്ത പച്ചക്കറിയൊക്കെ നമുക്ക് സാധാരണ കിട്ടുക. ഇപ്പോൾ കയറി വരുമ്പോൾ സാധാരണ നമ്മൾക്ക് കസ്റ്റമേഴ്സിനൊക്കെ ആണല്ലോ എ സി കൊടുക്കുക. അപ്പോൾ ഒരു റൂമിൽ അവിടെ കണ്ടു എ സി, പച്ചക്കറിക്ക് വേണ്ടി എ സി ഒക്കെ. അതെന്തുകൊണ്ടാ ഇങ്ങോട്ട് വാ, നല്ല അടിപൊളിയായിട്ട് ആ ആ ആ വൃത്തിയുള്ളത് കൊടുക്കുക.
അല്ല, നല്ല ഫ്രഷ് സാധനം കൊടുക്കുക വന്ന്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല വൃത്തിയുള്ളത് കൊടുക്കുക കൊടുക്കുക.
ആ, ഇതൊരാളുണ്ട് ഇങ്ങനെ, ഇത് സൈലന്റ് ആണോ?
അല്ലല്ല, സൈലൻ്റൊന്നുമല്ല.
എന്താ പേരെന്താ?
എൻ്റെ പേര് ജയേഷ്.
ഇവിടെ തന്നെയാണോ വീട്?
ആ, ഇവിടെ തന്നെ വീട്.
ആ, ജയേഷ് നമ്മുടെ നാട്ടുകാരും കൂടിയാണ്. ആരക്കോട് എന്തൊക്കെ ബന്ധമുണ്ടെന്നല്ലോ അരങ്ങത്തൊക്കെ.
ആ, രംഗത്തുണ്ട്.
ഓക്കെ, എന്നോട് ഇവിടെ ഇവിടെ ഇവരുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞു ഇവിടെ എന്തായാലും പിന്നെ എങ്ങനെയുണ്ട് ഈ മേഖല?
ആ ആ ആ അതെ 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 അതെ.
ആദ്യമായിട്ടാണോ?
ഈ മേഖല ആദ്യമായിട്ടാണ്.
ആ, ആദ്യമായിട്ടാണ്.
ആ, അതെ അതെ.
ആ, നമുക്ക് അടിപൊളിയാക്കി പോകാൻ പറ്റും.
അടി അതെ അതെ അതെ.
നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്ത ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ വരിക. ഇപ്പം ഈ പണ്ട് കോട്ടയം അയ്യപ്പാസിനെ പറയുന്ന പോലെ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ കടയാണ്, പക്ഷേ ഉള്ളിൽ അതിവിശാലമായ ഷോറൂം രണ്ട് നിലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിപ്പോൾ ഇതിനു വേണ്ടി മാത്രം സെറ്റ് ചെയ്തതാണോ?
തീർച്ചയായും തീർച്ചയായും സെറ്റ് ചെയ്യാണ് മനസ്സ്.
അതല്ലേ, മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ തീർച്ചയായും ഇവിടെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുന്നത്, ഇപ്പം ടൗണിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരേ കാര്യം പാർക്കിംഗ് ആണ്.
ഇങ്ങോട്ട് അവിടെ ക്യാമറ കാണാം. ആ,
ഞങ്ങൾക്കൊരു ഇരുന്നൂറ് വാഹനം വരെ പാർക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഞങ്ങളോട് ഒരുക്കിയിട്ടുണ്ട്.
അതാണ്, അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ മലയോര മേഖലയിൽ ഏറ്റവും വലിയ വ്യാപാരികൾ അനുഭവിക്കുന്ന ഒരു ദുരിതം എന്ന് പറയുന്നത് പാർക്കിംഗ് വിഷയമാണ്. റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ അടുത്ത കേന്ദ്രങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ നാടുകാണി പോലെയുള്ള വിശാലമായ പാറപ്പുറമൊക്കെ ഈ വലിയ വ്യവസായ കേന്ദ്രവും വാണിജ്യ കേന്ദ്രമൊക്കെ മാറുന്നത്.
തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സ്പെഷ്യലായിട്ട് സ്ഥലം തിരഞ്ഞെടുത്തത് തന്നെ. മെയിനായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം പാർക്കിംഗ് ആണ്. പാർക്കിംഗ് കൊണ്ട് ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഏറ്റവും മികച്ച ഓഫറുകളും അതോടൊപ്പം ഏറ്റവും നല്ല ഫെസിലിറ്റി ജനങ്ങൾക്ക് നൽകുന്നു.
നൂറുകണക്കിന് വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള അതിവിശാലമായ ഗ്രൗണ്ട് ഇതിന് തൊട്ട് പിറകിലുണ്ട്. അപ്പോൾ വാഹനങ്ങളിൽ ധൈര്യമായിട്ട് വരാം, ഇവിടുന്ന് മിതമായ നിരക്കിൽ സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാം. എന്തായാലും ഈ യുവാക്കളുടെ സംരംഭത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ, ആശംസകൾ നേരുകയാണ്. ഇനിയും അങ്ങോട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇവരുടെ സേവനം ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് ലഭ്യമാകാൻ ദാ ഈ കാണുന്ന നമ്പർ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. ഈ അടുത്തൊക്കെ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടു കൊടുക്കും അല്ലേ? സാധനങ്ങൾ വീടുകളിൽ കൊണ്ട് കൊടുക്കും കൊണ്ട് കൊടുക്കും.
കൊടുക്കും, തീർച്ചയായും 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 തീർച്ചയായിട്ടും കൊടുക്കും. തീർച്ചയായും കടകളിൽ കടകളിലുള്ളിരിക്കുന്ന മറ്റേ ഇപ്പം സ്റ്റാഫുകൾക്കും വളരെ ബുദ്ധിമുട്ടും ചില കാര്യങ്ങളുണ്ട്. അവർക്ക് വൈകുന്നേരം വന്ന് സാധനം മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ബന്ധപ്പെട്ട് ഞങ്ങൾ തീർച്ചയായും അവരുടെ ഷോപ്പിൽ ഞങ്ങൾ സാധനം എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുത്തിരിക്കും.
ആ അതെ, ഈ കടകളിലെ കുറേ ആളുകൾക്ക് സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കടകളിൽ നിന്ന് ഇറങ്ങിയിട്ട് സാധനം മേടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളൊരു ഫോൺ കോൾ വിളിക്കുക, ദാ ഇവിടത്തേക്ക് ഇന്ന സാധനമൊക്കെ വേണം, നൂറ് കടുക്, ഇരുന്നൂറ്റമ്പത് ചായപ്പൊടി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ പത്ത് കിലോ അരി എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് വയ്ക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ കടയിൽ കൊണ്ട് തരും. അപ്പോൾ മറ്റൊന്നും ആലോചിക്കേണ്ട, നേരെ സിറ്റി സൂപ്പർ മാർക്കറ്റിലേക്ക് അല്ലേ? സിറ്റി സൂപ്പർ മാർക്കറ്റിലേക്ക് ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മുതൽ അങ്ങോട്ട് കരുവഞ്ചാലിൽ ഒരു കിരീടമായി ഈ സിറ്റി സൂപ്പർ മാർക്കറ്റ് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.